സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണ്, ആഗസ്റ്റ് 15, 2025. എന്നാൽ അതോടൊപ്പം തന്നെ ആസാദി ചാനലിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കുവാൻ കഴിയുന്ന ഒരു ദിവസം. 10 വർഷമാകുന്നു ആസാദി എന്ന് പറയുന്ന ഈ മിനിസ്ട്രി നമ്മൾ തുടങ്ങിയിട്ട്. കൃത്യമായി പറഞ്ഞാൽ 2015 ആഗസ്റ്റ് മാസം 15-ാം തീയതിയാണ് നമ്മൾ ഈ ശുശ്രൂഷ ആരംഭിക്കുന്നത്. അതിൻ്റെ 10-ാം വാർഷികം. ഈ ശുശ്രൂഷയോട് നിങ്ങൾ കാണിച്ച സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെ ഈ സമയത്ത് നന്ദി പറയുകയാണ്. ആസാദിയുടെ തുടക്കം എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു ചെറിയ അനുഭവം പറയുവാൻ വേണ്ടിയാണ് ഈ ഒരു സമയം വിനിയോഗിക്കുന്നത്. 2015 ആഗസ്റ്റ് മാസത്തിൽ ഞങ്ങളുടെ സഭ ഒരു തീരുമാനമെടുത്തു, ഒരാഗ്രഹം. ഞങ്ങൾ പാർക്കുന്ന പട്ടണത്തിൽ, മുംബൈയിലെ മീരാ റോഡ് ഭായന്ദറിൽ സ്വാതന്ത്ര്യ ദിനത്തിന് ഒരു ട്രാക്ട് ഡിസ്ട്രിബ്യൂഷൻ നടത്തണം. അങ്ങനെ ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത, ഞങ്ങൾ തന്നെ എഴുതിയുണ്ടാക്കിയ ഒരു ട്രാക്റ്റൊക്കെ പ്രിന്റ് ചെയ്തു. ആസാദി 2015 എന്ന് പറയുന്ന ഒരു ട്രാക്ട്. ആ ട്രാക്റ്റിലെ സന്ദേശം ഇപ്രകാരമായിരുന്നു: ഇന്നും നമ്മൾ സ്വതന്ത്രരായിട്ടില്ല. ബ്രിട്ടീഷ് ഭരണത്തിന്റെ കയ്യിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായി. അതിൻ്റെ ഒരു വാർഷികം നമ്മൾ ആഘോഷിക്കുന്നു. പക്ഷെ ഇന്നും നാം ഇരുട്ടിൻ്റെ, അന്ധവിശ്വാസങ്ങളും മദ്യപാനത്തിൻ്റെ, പുകവലിയുടെ, മയക്കുമരുന്നിൻ്റെ, അങ്ങനെ തെറ്റായ ഒത്തിരി കാര്യങ്ങളുടെ അടിമകളാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം ആത്മാവിൻ്റെ സ്വാതന്ത്ര്യമാണ്, ഇരുട്ടിൽ നിന്നുള്ള വിമോചനമാണ്. അതുകൊണ്ട് നാം സ്വതന്ത്രരാകണം എന്ന് പറഞ്ഞ് ഒരു ട്രാക്റ്റൊക്കെ നമ്മൾ പ്രിന്റ് ചെയ്ത് അന്ന് 2015 ആഗസ്റ്റ് 15-ാം തീയതി ഞങ്ങളുടെ പട്ടണത്തിൽ ആയിരക്കണക്കിന് ട്രാക്റ്റ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. നല്ല ഒരു പ്രതികരണമാണ് ലഭിച്ചത്. എല്ലാവരും ഒരേ കളറുള്ള ടീഷർട്ടൊക്കെ അടിച്ച് ആസാദി എന്ന പേരിൽ ഞങ്ങൾ ആ ഒരു പ്രോഗ്രാം നടത്തി. ആ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ ചർച്ചിൽ മടങ്ങി വന്നപ്പോൾ ആളുകളുടെ ഇടയിൽ ഒരു അഭിപ്രായമുണ്ടായി, ഈ പ്രോഗ്രാം നമുക്ക് നിർത്തരുത്, മുൻപോട്ട് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ 2015 ആഗസ്റ്റ് 15-ന് ആസാദി എന്ന് പറയുന്ന പേരിൽ ഒരു ഇവാഞ്ചലൈസേഷൻ ടീമുണ്ട്. ഞങ്ങളുടെ ചർച്ചിലെ തന്നെ രാജു ബ്രദർ അല്ലെങ്കിൽ ഗുരു ഘോഷ് എന്ന് പറയുന്ന ബംഗാളിൽ നിന്നുള്ള ഒരു സഹോദരനായിരുന്നു ആ ടീമിന്റെ ആദ്യത്തെ ഒരു കോർഡിനേറ്റർ എന്ന് പറയുന്നത്. അങ്ങനെ തുടങ്ങിയ ഒരു ഇവാഞ്ചലൈസേഷൻ ടീമാണ് ആസാദി എന്ന പേരിൽ ഇന്ന് നിങ്ങൾ അറിയുന്ന എല്ലാ പ്രോഗ്രാമും നടത്തുന്ന, വിവിധ വിധത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്യുന്ന ഈ ഒരു മിഷണറി ഇവാഞ്ചലൈസേഷൻ ടീമെന്ന് പറയുന്നത്. ആസാദി അന്ന് തുടങ്ങി. അതിനുശേഷം 2016-ന്റെ ആരംഭം മുതൽ നമ്മൾ ഹിന്ദി നാഷണൽ ടെലിവിഷനാകുന്ന സുബ സന്ദേശിൽ ആസാദി എന്ന പേരിൽ ഒരു പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുവാൻ തുടങ്ങി. ആ പ്രോഗ്രാമിൽ നമ്മൾ മേരി കഹാനി എന്ന പേരിൽ സാക്ഷ്യങ്ങളുടെ ചെറിയ ചെറിയ എപ്പിസോഡുകൾ പബ്ലിഷ് ചെയ്യുവാൻ തുടങ്ങി. എൻ്റെ വൈഫ് സാൻഡി ആയിരുന്നു അന്ന് ആ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്തിരുന്നത്. അരമണിക്കൂർ ഒരു സ്ലോട്ടിൽ ഒരു 14-ഓ 15-ഓ മിനിറ്റുള്ള ഒരു ചെറിയ സാക്ഷ്യവും 10-14 മിനിറ്റുള്ള എൻ്റെ ഒരു സന്ദേശവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു നമ്മൾ 2016-ന്റെ ആരംഭം മുതൽ ഏതാണ്ട് 6 വർഷം ശുഭസന്ദേശം ചാനലിൽ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ ഒത്തിരി കഥകളുണ്ട്. അനുഭവങ്ങൾ പറയുന്ന മറ്റൊരു സന്ദർഭത്തിൽ പറയാൻ പറ്റും. അതായത് ആ ചാനലിലേക്ക് നമുക്ക് എങ്ങനെയാണ് എൻട്രി കിട്ടിയത്. ഈ ആഗസ്റ്റ് മാസം 15-ാം തീയതിയുടെ തലേ രാത്രി, ആഗസ്റ്റ് 14-ാം രാത്രി ഒരു വലിയ അപകടത്തിൽ, മരണകരമാകുന്ന ഒരു അപകടത്തിൽ നിന്ന് ദൈവം എന്നെ വിടുവിച്ച ഒരു അനുഭവം 2015 ആഗസ്റ്റ് 14-ാം തീയതി രാത്രി ഒരു വലിയ പൊട്ടൻഷ്യൽ അപകടത്തിൽ നിന്ന് ദൈവം എന്നെ തലനാരിഴയ്ക്ക് വിടുവിച്ചു. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചു. അന്ന് രാത്രി എന്നോട് പറഞ്ഞത്, ഞാൻ നിന്നെ വെട്ടിക്കളയാതെ നിന്റെ ഒരു വർഷം നീട്ടിത്തന്നിരിക്കുകയാണ്. അന്ന് എനിക്ക് 40 വയസ്സായിരുന്നു. കഴിഞ്ഞ 10 വർഷം ദൈവം നീട്ടിത്തന്ന ആയുസിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ബോധ്യം എനിക്കുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ അനുഭവങ്ങൾ പറയുമ്പോൾ വചന ശുശ്രൂഷയിലൊക്കെ ഈ അനുഭവം പറഞ്ഞിട്ടുള്ളതായതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. എന്താണെങ്കിലും കൃപയാൽ 2015 മുതൽ ദൈവം നീട്ടിത്തന്ന ആയുസിൽ കഴിഞ്ഞ 10 വർഷം ആസാദിയുടെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ദൈവം സഹായിച്ചുകൊണ്ട് ഇരിക്കുന്നു. കഥകൾ ഒത്തിരി പറയാനുണ്ട്. അതിനു മുമ്പും ഞാൻ ചർച്ച് മിനിസ്ട്രിയിലാണ്. അന്ന് രാത്രി ദൈവം എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ വെട്ടിക്കളയാതെ ഒരു വർഷം കൂടി നീട്ടിത്തരികയാണ് ഫലം പുറപ്പെടുവിക്കുവാൻ. ഞാൻ കർത്താവിനോട് അന്ന് രാത്രി പിണങ്ങി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവേ, കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഞാൻ ശുശ്രൂഷയിലാണ്, ഞാൻ ഫലം പുറപ്പെടുവിക്കുന്നുണ്ട്. ഒരാഴ്ചയിൽ 14ഓ 15ഓ മെസ്സേജ് ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് ചർച്ചുണ്ട്, ചർച്ച് മിനിസ്ട്രി ഉണ്ട്, ഇന്നത് ഇന്നതൊക്കെ ഞാൻ ചെയ്യുന്നു. പക്ഷെ കർത്താവിനോട് പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്നത് ഇതുവരെ നീ ചെയ്തില്ല. അന്ന് വരെ ഞാൻ ചെയ്ത ശുശ്രൂഷകൾക്കപ്പുറമായിട്ട് എന്നെക്കുറിച്ചുള്ള ദൈവവിളിയുടെ ഭാഗമായിരുന്നു ആസാദി എന്നുള്ളത് പിന്നീടാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. അങ്ങനെ 2015 ആഗസ്റ്റ് 14-ന് ദൈവനോട് സംസാരിച്ചു. അടുത്ത ദിവസം ആസാദിക്ക് തുടക്കമായി. കർത്താവിന്റെ കൃപയാൽ നാം ഇന്ന് കാണുന്നതെല്ലാം പിന്നീട് എൻ്റെ ജീവിതത്തിൽ ദൈവം നീട്ടിത്തന്ന ആയുസിൽ ഫലം പുറപ്പെടുവിക്കുവാൻ തന്ന അവസരത്തിൽ കിട്ടിയ ദൈവിക കരുണയുടെ കൃപയുടെ എക്സ്റ്റെൻഡഡ് പീരീഡ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കോവിഡ് കാലത്താണ് നമ്മുടെ ആസാദി പ്രസിദ്ധമായതെന്നുള്ളത് സത്യം. കാരണം കോവിഡ് കാലത്ത് ഞങ്ങളെ ഈ TV ചാനലുകൾക്ക് വലിയ ഒരു പണം കൊടുക്കണം. എൻ്റെ ഒരു ഓർമ്മ, ആദ്യം ഞാൻ ശുഭസന്ദേശിൽ ആരംഭിച്ചു. പിന്നീട് 2019 മുതൽ ഹാർവെസ്റ്റ് ടിവിയിൽ നമ്മുടെ പ്രോഗ്രാംസ് കൊടുക്കാൻ തുടങ്ങി. ഏകദേശം 26 ലക്ഷം രൂപ 6 വർഷം കൊണ്ട് പല ചാനലുകൾക്കായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്തു. 26 ലക്ഷം രൂപ. കാരണം ചാനലുകൾക്ക് പണം കൊടുത്തെങ്കിൽ മാത്രമേ അവർ സ്ലോട്ട് അനുവദിക്കുകയുള്ളൂ. 26 ലക്ഷം രൂപ ഞാൻ ചെലവഴിച്ചു. പക്ഷെ സത്യം പറയാമല്ലോ, ആ 26 ലക്ഷം രൂപ ചെലവഴിച്ചത് കൊണ്ട് 6 വർഷങ്ങൾ ചാനലുകളിൽ ആസാദിയുടെ പ്രവർത്തനങ്ങൾ വന്നതുകൊണ്ട് നമുക്ക് ലഭിക്കാത്ത ഒരു ചർച്ച് ഗ്രോത്ത് കേവലം ഒന്നോ രണ്ടോ വർഷം കൊണ്ട് യൂട്യൂബിലൂടെ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ സന്ദേശങ്ങൾ ആളുകളിൽ എത്തിയപ്പോൾ ഞങ്ങളുടെ ശുശ്രൂഷയ്ക്കും സഭയ്ക്കും ഒക്കെ ആ വളർച്ച ലഭിച്ചു. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു TV ചാനലുകളിൽ പണം ചെലവഴിക്കുന്നത് നിർത്തുക. ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ യൂട്യൂബിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിനുശേഷമാണ് സാക്ഷ്യ പ്രോഗ്രാമുകൾ നമ്മൾ യൂട്യൂബിൽ കൊണ്ടുവരുന്നത്. ദൈവത്തിന്റെ കൃപയാൽ അത് ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയുമായിരുന്നു. അനേകർക്ക് അനുഗ്രഹമാകുവാനിടയായി തീർന്നു. 3 ഭാഷകളിൽ ഇന്ന് നമ്മൾ നമ്മുടെ ചാനലുകൾ, അതായത് സാക്ഷ്യങ്ങൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. മേരി കഹാനി ഹിന്ദിയിൽ, അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നമ്മൾ നമ്മുടെ ചാനലിൽ ഇംഗ്ലീഷ് ടെസ്റ്റിമണികൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. മലയാളത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ പല വിധത്തിൽ നമുക്ക് പ്രസിദ്ധീകരിക്കുവാൻ ദൈവം സഹായിച്ചു. ഇതിനെല്ലാം കാരണമായി തീർന്നത് ദൈവമക്കളുടെ പ്രാർത്ഥനയാണ്. TV ചാനലുകളിൽ നിന്ന് മാറി യൂട്യൂബിലേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിയാത്ത ഒരു ചർച്ച് ഗ്രോത്ത് ഞങ്ങൾക്ക് കിട്ടി. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു മേഖലയാണ് ഈ പറഞ്ഞ മീഡിയ മിനിസ്ട്രി എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ മുമ്പിൽ ഞാൻ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പിന് തന്നെ 1,80,000 രൂപ വിലയുള്ള ലാപ്ടോപ്പാണ്. മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന സൗണ്ട് കാർഡ് 40,000 രൂപയുടെ സൗണ്ട് കാർഡ്. അത്തരത്തിലുള്ള 3 സൗണ്ട് കാർഡ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ മറ്റ് അതുപോലുള്ള അനുബന്ധ ചെലവുകൾ, ലക്ഷക്കണക്കിന് രൂപ ചെലവുള്ള ഒരു കാര്യമാണ് ഈ മീഡിയ മിനിസ്ട്രി എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ കൂടെ TV ചാനലുകൾക്ക് കൊടുക്കുന്ന പണം ദൈവത്തിന്റെ കൃപയാൽ യൂട്യൂബിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അത് നേരെ തിരിഞ്ഞു. യൂട്യൂബ് ശരിക്കും ഞങ്ങളുടെ മിനിസ്ട്രിക്ക് ഒരു അനുഗ്രഹമായി തീർന്നു എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. കാരണം കോവിഡ് കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഈ പറഞ്ഞ ചാനലുകളിലെ ടെലികാസ്റ്റ് നിർത്തേണ്ടി വന്നപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, കോവിഡ് കാലമാണ്, ചർച്ചിൽ നിന്നുള്ള ഇൻകത്തിന് വലിയ ഒരു കുറവ് വരുവാൻ സാധ്യതയുണ്ട്. എനിക്ക് ചർച്ചിനെ ഇനിയും ബേർഡൻ ചെയ്യുവാൻ ആഗ്രഹമില്ല. അതായത് ഞങ്ങളുടെ ചർച്ചിൽ നിന്ന് എനിക്ക് കിട്ടുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ നോമിനൽ തുകയാണ് അന്നും ഇന്നും എൻ്റെ ചർച്ചിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, കർത്താവേ, ചർച്ചിന്റെ മേൽ ഇനിയും ബേർഡൻ വരുവാൻ പാടില്ല, കാരണം കോവിഡ് കാലമാണ്. അതുകൊണ്ട് ആളുകളുടെ ഇൻകമൊക്കെ കുറഞ്ഞു നിൽക്കുമ്പോൾ, എല്ലാ വഴികളും അടഞ്ഞു പോകുമ്പോൾ ഒരു ബേർഡനാകുവാൻ എനിക്കിനിയും ആഗ്രഹമില്ല. കർത്താവ് നിന്നോട് സംസാരിച്ച ഒരു വചനം ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ്. അതായത് ജാതികളുടെ സമ്പത്ത് ഞാൻ നിന്റെ അടുക്കൽ കൊണ്ടുവരും, അതുകൊണ്ട് നീ ആലയം പണിയും. എനിക്ക് അത്ഭുതം തോന്നി, എങ്ങനെയാണ് ജാതികളുടെ സമ്പത്ത് നമ്മുടെ അടുക്കൽ വരുന്നത്? ലിറ്ററലി എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. കോവിഡ് കാലത്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ വളർന്നപ്പോൾ ആ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുന്ന ഇൻകം ഞങ്ങളുടെ മിനിസ്ട്രിക്ക് സപ്പോർട്ടിംഗ് ആയി. എൻ്റെ ചർച്ചിനെ ബേർഡൻ ചെയ്യാതെ ഭാരിച്ച ഒരു ചെലവ് നമ്മുടെ ചാനൽ നടത്തുന്നതിന് എല്ലാ മാസവും നമുക്കുണ്ട്. ഒരു ആവറേജ് ഒരു 60,000 രൂപ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചാനൽ നടത്തുന്നത്. അതായത് നിങ്ങൾ ചിന്തിക്കും ഒരു മൊബൈലും ഇന്റർനെറ്റും ഉണ്ടെങ്കിൽ ചാനൽ നടത്താം. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതിന്റെ ഓരോ എക്യുപ്മെന്റ്സിനും അതിൻ്റെതാകുന്ന കോസ്റ്റ് ഉണ്ട് പ്രിയമുള്ളവര്. മാത്രമല്ല നമ്മുടെ റെക്കോർഡിംഗ് റൂം, അതുപോലെ തന്നെ എഡിറ്റിംഗ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ അർഹരായ ആളുകൾക്ക്, നമ്മൾ നമ്മുടെ ഇടയിൽ വന്ന സാക്ഷ്യങ്ങൾ പറയുന്നവർക്ക് നമ്മൾ ഫൈനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുന്നവർക്ക്, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, ഫൈനാൻഷ്യൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. കാരണം ഫുൾ ടൈം മിനിസ്ട്രി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്. ആ വിധത്തിലൊക്കെ നമ്മൾ നമ്മുടെ ചാനൽ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഒരു ആവറേജ് 60,000 രൂപ മാസം നമുക്ക് നമ്മുടെ ചാനൽ ഓപ്പറേഷന് ചിലവുള്ളപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, യൂട്യൂബ് ഇൻകം ഞങ്ങളുടെ മിനിസ്ട്രിക്ക് വലിയ ബ്ലെസ്സിംഗ് ആയി മാറി. ഇനി അതിന്റെ മറുഭാഗം കൂടെ പറയാം. ഈ മിനിസ്ട്രി ഞങ്ങൾ ആരംഭിച്ച കാലം മുതൽ ഞങ്ങളൊരു തീരുമാനമെടുത്തു. ഞങ്ങൾ യാതൊരു ഓഫറിങ്ങോ കോൺട്രിബ്യൂഷനോ സംഭാവനയോ ഞങ്ങൾ സ്വീകരിക്കത്തില്ല. എൻ്റെ ചർച്ചിനെ പോലും ഞാൻ ബേർഡൻ ചെയ്യുന്നില്ല. ഇപ്പോൾ പിന്നെ പുറത്തുള്ളവരെ ബേർഡൻ ചെയ്യുമോ? അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടൊരു തീരുമാനം ഞങ്ങളെടുത്തു. ഞങ്ങളോട് അക്കൗണ്ട് നമ്പർ ചോദിച്ചവർക്ക് ഞങ്ങൾ അക്കൗണ്ട് നമ്പർ ഷെയർ ചെയ്തിട്ടില്ല. ആസാദിയുടെ പ്രേക്ഷകർ അതിന് സാക്ഷികളാണ്. നിങ്ങളിൽ പലരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യാൻ പാസ്റ്റർ അക്കൗണ്ട് നമ്പർ താ. ഞങ്ങൾ അവരോടെല്ലാം സ്നേഹപൂർവ്വം പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. കാരണം ദൈവം ഞങ്ങൾക്ക് തന്ന വാഗ്ദത്തം, ജാതികളുടെ സമ്പത്ത് കൊണ്ടുതരും എന്ന് പറഞ്ഞ വാഗ്ദത്തം നിവർത്തിപ്പാൻ ദൈവം വിശ്വസ്തനായിരുന്നു. 10 വർഷത്തെ സാക്ഷ്യമാണ് പറയുന്നത് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, മറ്റൊരു സന്ദർഭത്തിൽ പറയാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിച്ചവർക്ക് നന്ദി. ഇനിയും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന മാത്രം ഞങ്ങൾ ചോദിക്കുന്നു. ഫൈനാൻഷ്യൽ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ട. കാരണം ഞങ്ങളുടെ സ്പോൺസർ മനുഷ്യനല്ല, ദൈവമാണ്. കഴിഞ്ഞ 10 വർഷം ആസാദിയിലൂടെ ഞങ്ങൾ ഫുൾ ടൈം മിനിസ്ട്രിക്ക് ഇറങ്ങിയ 2005 മുതലുള്ള 20 വർഷങ്ങൾ ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഞങ്ങളത് അനുഭവിക്കുന്നു. മനുഷ്യൻ അല്ല ഞങ്ങളെ വിളിച്ചത്, ദൈവമാണ് വിളിച്ചത്. ദൈവം നടത്തുവാൻ എത്രയോ വിശ്വസ്തനാണെന്ന് അത്ഭുതങ്ങളിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നന്ദി. വീണ്ടും പ്രാർത്ഥിക്കുക. God bless you all. Have a wonderful day.